ഇസ്രയേലിനെ കണ്ടതുപോലെയല്ല ട്രംപിനെ കാണേണ്ടത് എന്നുള്ള താക്കീതാണ് ഇനിയുള്ള രണ്ടാഴ്ചക്കകത്തുള്ള സമയത്തേക്ക് Hamas ഇന് നൽകിയിരിക്കുന്നത്. നിലവിളിച്ചുകൊണ്ട് നാലുപാടുമോടി സമാധാനത്തിന്റെ വെള്ളരിപ്രാവിനെ പറത്താൻ Hamas വളരെയധികം കഷ്ടപ്പെടുമ്പോഴാണ് പശ്ചിമേഷ്യ തന്നെ കത്തിക്കുമെന്ന ഭീതിയുമായി ഭീഷണിയുമായി ട്രംപ് രംഗത്ത് വരുന്നത്. ബന്ദികളെ മോചിപ്പിക്കുന്ന വിഷയത്തിൽ Hamas ഇന് അങ്ങനെ ഒരു അന്ത്യശാസനമാണ്, കടുത്ത താക്കീതാണ് രൂക്ഷമായ ഭാഷയിൽ നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നൽകുന്നത്. താൻ അമേരിക്കയുടെ 47ാമത് പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്യുന്ന ജനുവരി 20-ന് മുൻപ് തന്നെ Hamas ബന്ദികളെ വിട്ടയച്ചില്ലെങ്കിൽ എല്ലാ നരകവും പൊട്ടിത്തെറിക്കുമെന്നാണ് ട്രംപിന്റെ മുന്നറിയിപ്പ്. അതുകൊണ്ട് തന്നെ ചൊടിപ്പിക്കാനായി ശ്രമിച്ചു കഴിഞ്ഞാൽ, ഞാൻ ഓഫീസിലെത്തുമ്പോഴേക്കും അവർ തിരിച്ചെത്തിയില്ലെങ്കിൽ മിഡിൽ ഈസ്റ്റിലെ സകലമാന മേഖലയും നരകങ്ങളുമൊക്കെ തകർത്തെറിയുമെന്നാണ് ഫ്ലോറിഡയിൽ വെച്ച്, മാർ എലാഗോയിൽ വെച്ച് വാർത്താ സമ്മേളനത്തിൽ ട്രംപ് പറഞ്ഞത്. ഇത് Hamas ഇനൊട്ടും തന്നെ നല്ലതല്ല. Hamas ഇനെന്നല്ല, ആർക്കും നല്ലതല്ല. അവർ വളരെ കാലം മുൻപ് തന്നെ ബന്ദികളെ തിരികെ നൽകേണ്ടതായിരുന്നു. പക്ഷേ അവർ ചെയ്തില്ല. സ്ഥിതിഗതികൾ സംഘർഷത്തിലേക്ക് നീങ്ങുന്നു. അത് Hamas ഇനോ മറ്റാർക്കെങ്കിലുമെങ്കിലോ ഗുണകരമായി മാറില്ല എന്നുള്ളത് പറയാം. അതേപ്പറ്റി കൂടുതലൊന്നും നിലവിൽ പറയാനായി ആഗ്രഹിക്കുന്നില്ല. വളരെ നേരത്തെ തന്നെ അവർ തിരിച്ചെത്തേണ്ടതാണ്. ഇനിയും അധികകാലം അവർ ബന്ദികളായി തന്നെ തുടരാൻ കഴിയില്ല. ഇസ്രയേലികളടക്കം തന്റെ സഹായം അഭ്യർത്ഥിക്കുന്നു. നിരവധി ആളുകൾ ഇക്കാര്യം ഉന്നയിക്കുന്നുണ്ട്. ഇതിലൊരു തീരുമാനമെടുക്കാനുള്ള അധികാരം തനിക്ക് ജനുവരി 20 മുതൽ ലഭിക്കും. അത് അന്തിമമായിരിക്കും. അതിലേക്ക് കടക്കാൻ തന്നെ പ്രേരിപ്പിക്കരുത് എന്നാണ് ട്രംപിന്റെ താക്കീത്. ഇപ്പോൾ ബന്ദികളായിട്ടുള്ളവരിൽ അമേരിക്കക്കാരും കൂട്ടത്തിലുണ്ട്. അവരുടെ മാതാപിതാക്കൾ തന്നെ ബന്ധപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. അവരുടെ ശവശരീരമെങ്കിലും തിരിച്ചു കിട്ടുമോ എന്നാണ് ചോദിക്കുന്നത്. എനിക്ക് പറയാനുള്ളത് ഇത് മാത്രമാണ്. ചർച്ചകൾ തടസ്സപ്പെടുത്താനൊന്നും തന്നെ ഈ ഘട്ടത്തിൽ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ താൻ എന്നാണോ ചുമതലയേൽക്കുന്നത് അതിനു മുൻപ് തന്നെ കരാറുണ്ടായില്ലെങ്കിൽ സ്ഥിതിഗതികളൊക്കെ അതിരൂക്ഷമാകുമെന്നതിൽ സംശയമൊന്നും തന്നെ വേണ്ട എന്നാണ് ട്രംപിന്റെ മുന്നറിയിപ്പ്. ഒക്ടോബർ 7-ന് നടന്ന ആക്രമണം ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്ത ഒന്ന് തന്നെയായിരുന്നു. പക്ഷേ അവിടെയും നിരവധി പേർ കൊല്ലപ്പെട്ടു. ഞാൻ അധികാരമേറ്റ് രണ്ടാഴ്ച തികയുന്നതിന് മുൻപ് തന്നെ ഡീൽ പൂർത്തീകരിച്ചിരിക്കണം. പൂർത്തിയായില്ലെങ്കിൽ മിഡിൽ ഈസ്റ്റിലെ എല്ലാ നരകങ്ങളും തകരുമെന്നാണ് അദ്ദേഹം ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത്. അമേരിക്കൻ ബന്ദികളെ മോചിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് Hamas ഉമായിട്ടുള്ള ചർച്ചകളുടെ സ്ഥിതിഗതിയെക്കുറിച്ചുള്ള ചോദ്യത്തോടാണ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രതികരണം. അവരെ മോചിപ്പിക്കുന്നതിന്റെ വക്കിലൂടെ തന്നെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നതെന്നാണ് താനും വിശ്വസിക്കുന്നത്.